asianet ഇൽ വളരെ ജനപ്രീതിയുള്ള ഒരു പരമ്പരയായിരുന്നു സാന്ത്വനം. സാന്ത്വനത്തിലെ താരങ്ങളെല്ലാം തന്നെ പ്രേക്ഷക മനസ്സ് കീഴടക്കിയിരുന്നു. പ്രേക്ഷകർക്ക് മറക്കാനാവാത്ത ഒട്ടനവധി മുഹൂർത്തങ്ങളാണ് ദേവേട്ടത്തിയും ബാലേട്ടനും അഞ്ജലിയും ശിവനും അപ്പുവും ഹരിയും കണ്ണനുമൊക്കെ പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. തമിഴ് സീരിയലായ പാണ്ഡ്യൻ സ്റ്റോഴ്സിന്റെ മലയാള പതിപ്പായിരുന്നു സാന്ത്വനം. ഇതിലെ താരങ്ങളെല്ലാം പങ്കിടുന്ന ലൊക്കേഷൻ റീലുകളുമെല്ലാം ആരാധകർ എന്നും ഏറ്റെടുത്തിരുന്നു. വളരെ ഹൃദയകാരിയായ കുടുംബ ബന്ധങ്ങളുടെയും അത് ശിഥിലമാകുന്നതിന്റെയും നേർക്കാഴ്ചയായിരുന്നു സാന്ത്വനം. സീരിയലിൽ മാത്രമല്ല, ഓഫ് സ്ക്രീനിലും താരങ്ങളുടെ സൗഹൃദം ശ്രദ്ധേയമാണ്. അത് സോഷ്യൽ മീഡിയ വഴി അവർ പ്രേക്ഷകരിലേക്ക് എത്തിക്കാറുമുണ്ട്. ഷൂട്ടിങ്ങിന്റെ അവസാന ദിവസം താരങ്ങളെല്ലാം കരഞ്ഞു തന്നെയാണ് സാന്ത്വനം വീട് വിടുന്നത്. അതിലെ ഓരോ താരങ്ങളും തങ്ങളുടെ ദുഃഖം പങ്കിട്ടിരുന്നു. ഇപ്പോഴിതാ സീരിയലിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അച്ചു സുഗതനും സോഷ്യൽ മീഡിയയിൽ തന്റെ വിഷമം പങ്കിട്ടെത്തിയിരിക്കുകയാണ്. താരത്തിന്റെ Instagram സ്റ്റോറിയിലും സാന്ത്വനം താരങ്ങൾക്കൊപ്പമുള്ള നിമിഷങ്ങൾ പങ്കിട്ടിട്ടുണ്ട്. അച്ചു സുഗന്ധിന്റെ കുറിപ്പിങ്ങനെയാണ്: മൂന്ന് മൂന്നര വർഷത്തോളം ഉള്ളിൽ കൊണ്ടു നടന്ന കഥാപാത്രം ഒരു നടനെ വിട്ട് വിദൂരതയിലേക്ക് യാത്ര പറഞ്ഞകലുമ്പോൾ അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. എത്രയൊക്കെ അനുഭവിച്ചറിഞ്ഞാലും അർത്ഥം മനസ്സിലാകാത്ത ഒരനുഭവം. നിനച്ചിരിക്കാതെയുള്ള ഈ വിടവാങ്ങൽ നികത്താൻ ഒരുപക്ഷെ ഒരു ജന്മം കൊണ്ടുപോലും ഒരു നടന് സാധിച്ചെന്നു വരില്ല. കുറെ വർഷങ്ങളായി കൂടെയുണ്ടായിരുന്ന ഒരാൾ ഒരിക്കലും കാണാൻ കഴിയാത്ത ദൂരത്തേക്ക് കണ്ണ് നിറഞ്ഞുകൊണ്ട് യാത്ര പറഞ്ഞകലുമ്പോൾ അത് കണ്ടു നിൽക്കുന്നവരുടെ കണ്ണ് കലങ്ങുന്നതിലും അതിശയമില്ല. ഇടത്തെ ചുറ്റിപ്പറ്റി തന്നെ കഥാപാത്രങ്ങൾ ഉണ്ടാകുമെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ബാലനും ദേവിയും ശിവനും അഞ്ജലിയും ഹരിയും അപ്പുവും ലക്ഷ്മി അമ്മയും ശങ്കരൻ മാമയും ദേവൂട്ടിയും ജയന്തിയും കണ്ണനുമെല്ലാം നമ്മൾ വരുന്നതും കാത്ത് സാന്ത്വനം വീട്ടിൽ തന്നെയുണ്ടാവും. എന്നെങ്കിലും നമ്മളെല്ലാവരും ഒരുമിച്ച് നമ്മുടെ സാന്ത്വനം വീട്ടിന് മുന്നിലെത്തുമ്പോൾ ഒരു പക്ഷേ നമ്മൾ പോലും അറിയാതെ കഥാപാത്രങ്ങൾ നമ്മളിലേക്ക് വന്നു ചേർന്നേക്കാം. അന്ന് സാന്ത്വനം കുടുംബത്തിൽ നമുക്ക് ഒന്നുകൂടെ ജീവിക്കാം.